നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. wayanad ടിൽ ഇന്നും പ്രതിഷേധം തുടരുകയാണ്. wayanad ടിൽ നമുക്കറിയാം വന്യജീവി ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കുള്ളിൽ മൂന്ന് പേരെയാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. അതുമാത്രമല്ല, ബാംഗ്ലൂർ കർണാടക വനങ്ങളിൽ നിന്നും wayanad ടിലേക്ക് വന്ന ഒരു മോഴയാനയെ പിടികൂടാനുള്ള ശ്രമം എട്ട് പത്ത് ദിവസമായിട്ടും കേരള വനം വകുപ്പിൻ്റെയും കർണാടക വനം വകുപ്പിൻ്റെയും സംയുക്ത ശ്രമം വിജയിച്ചിട്ടുമില്ല. ഈ പശ്ചാത്തലത്തിൽ ജനരോഷം മുഴുവൻ സർക്കാരിൻ്റെ സർക്കാരിന് നേരെയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് keralagovernor arifmuhammadkhan wayanad സന്ദർശിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിക്കോ സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിനിധിക്കോ ഈ wayanad ടിലേക്ക് ഈ ജനരോഷം കാരണം അടുക്കാനാകാത്ത സ്ഥിതിയാണ്. ആ സമയത്താണ് ജനങ്ങളുടെ കണ്ണീരൊപ്പാനായി keralagovernor എത്തുന്നത്. സനോജി, ഇതിൻ്റെ ഒരു രാഷ്ട്രീയ സൂചന എന്താണ്? ജനങ്ങൾ ഒന്നടങ്കം സർക്കാരിനെതിരെ നിൽക്കുന്നു, വകുപ്പിൻ്റെ വാഹനങ്ങൾ കത്തിക്കുന്നു, വാഹനങ്ങൾ കേടുവരുത്തുന്നു, വലിയ പ്രതിഷേധമാണ്.
അല്ല, ഇതിൽ ഇന്നലെ മുതൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഇപ്പോൾ wayanad ടിൽ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷേധം അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു ഏഹ്, നിലവിളി ശബ്ദമാണ്. കാര്യം അവരുടെ നിലനിൽപ്പ്, അവിടുത്തെ ജനതയുടെ ഒന്നാകെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറുന്ന ഒരു വലിയ കാര്യമുണ്ടായിട്ടും ആ, സംസ്ഥാന മന്ത്രിമാരോ അല്ലെങ്കിൽ ആ ആ, സംസ്ഥാനം ഭരിക്കുന്നവരോ ആരും തന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത് ആ, അത് എത്രത്തോളം വലിയ ഗുരുതരമായ ഒരു ഏഹ്, കൃത്യവിലോപമാണെന്ന് നമുക്ക് ഏഹ്, മനസ്സിലാവുന്നുണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണും. അതുമാത്രമല്ല, ഇന്നലെ ഇതിനെതിരെ പ്രതിഷേധിച്ച ജനങ്ങളെ നേരിട്ട ഒരു സമീപനം, സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ അക്രമികളായിട്ടുള്ള അല്ലെങ്കിൽ ആ, ഈ സമര അനുകൂലികളെ അടിച്ചമർത്തുന്നത് പോലെയാണ്, അതിലും രൂക്ഷമായിട്ടാണ് പോലീസ് ഏഹ്, ലാത്തി വീശിയത് ഇന്നലെ അവിടെ.
അതെ
അപ്പോൾ ഇതൊക്കെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ wayanad ഏഹ്, ഒരുപക്ഷേ ഏഹ്, സംസ്ഥാന സർക്കാരിനെതിരെ തിരിയുന്നു എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. കാര്യം അങ്ങനെ അത് രാഷ്ട്രീയമല്ല. അത് കാര്യം അവർക്കൊരു അവരുടെ ജീവിതത്തിൽ ഒരു വലിയ ഏഹ്, അപകടമുണ്ടായപ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ വലിയൊരു ദുരന്ത ഘട്ടം നേരിട്ടപ്പോൾ കണ്ണീരൊപ്പാൻ അവിടെ ആരും ഓടിയെത്തിയില്ല എന്നുള്ളത് വലിയ ഒരു സത്യമാണ്. വനമന്ത്രി ആദ്യമേ തന്നെ വ്യക്തമായി കഴിഞ്ഞു, ഈ ഒരു അവസരത്തിൽ അങ്ങോട്ട് പോകുന്നത് നല്ലതല്ല. എങ്കിൽ ശരി, വനമന്ത്രിക്ക് പോകാൻ പറ്റില്ല, എന്തുകൊണ്ട് മുഖ്യമന്ത്രി പോയില്ല, എന്തുകൊണ്ട് മറ്റ് മന്ത്രിമാർ അങ്ങോട്ട് പോയില്ല, അല്ലെങ്കിൽ ഇവരിൽപ്പെട്ട ആരെങ്കിലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല? ഈ ഒരു ഘട്ടത്തിലാണ് ഗവർണർ അവിടേക്ക് കടന്നു ചെല്ലുന്നത്. തീർച്ചയായിട്ടും ആ, അദ്ദേഹം ആ, ചെന്നത് അവർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ആ, മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ ഉം, ആ, ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ട വിഷ്വൽസിലെല്ലാം തന്നെ അത് വളരെ വ്യക്തമാണ്. ഈ പറയുന്നതുപോലെ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു ജനനേതാവ് എന്ന് പറയുമ്പോൾ ആദ്യം ആ, സമൂഹത്തിൽ ഒരു ആ, ഇത്തരത്തിലുള്ള ആ, അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നേരിടുമ്പോൾ ജനങ്ങളോടൊപ്പം ചെന്ന് നിൽക്കുക എന്നുള്ളതാണ് ഒരു ആദ്യത്തെ കർത്തവ്യം. അതാണ് ഒരു മറ്റെല്ലാം മാറ്റിവെച്ച് അതിനകത്ത് രാഷ്ട്രീയമോ മറ്റൊന്നും കാണണ്ട, അവിടെ ഒരു ആശ്വാസവുമായി അവർ ഓടിയെത്തുക.
ഒരുപക്ഷെ അങ്ങനെ ചെയ്തിട്ടുള്ള ജനനേതാക്കൾക്കൊക്കെ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുള്ള നാടാണ് കേരളം. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ ചരിത്രം തന്നെ പറയുന്നതും അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ അങ്ങനെ വെറുതെ വാക്കിൽ പറഞ്ഞാൽ പോരാ, അത് ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്ത നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തം സംഭവിച്ച ആദ്യത്തെ ആളിൻ്റെ ദുരന്തം സംഭവിച്ച് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു, രണ്ടാമത്തെ ദുരന്തം സംഭവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിരിക്കും. എന്നിട്ടും സംസ്ഥാന മന്ത്രിസഭയിലെ ഒരാൾ പോലും അവിടേക്ക് എത്തിയില്ല എന്ന് പറയുന്നത് അതിനെ ന്യായീകരിക്കാൻ വാക്കുകളില്ല എന്നുള്ളതാണ്.
അതെ
ആ ഒരു ഘട്ടത്തിൽ ഗവർണർ എത്തുമ്പോൾ അതിന് മറ്റൊരു വലിയ ഈ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിൻ്റെ ഏറ്റവും മുതിർന്ന എന്താ പറയുക നമ്മുടെ സിസ്റ്റത്തിൽ ഏറ്റവും ഭരണ തലവൻ അദ്ദേഹം തന്നെ അവിടേക്ക് എത്തുന്നു.
അതെ ഭരണത്തലവൻ.
ഈ പറഞ്ഞതുപോലെ ജനങ്ങളുമായി സംവദിക്കുന്നു, ആ പ്രദേശത്തെ മത മേലധ്യക്ഷന്മാരെ കാണുന്നു, അല്ലേ, അവരുമായിട്ട് ഇതേക്കുറിച്ച് ചർച്ച നടത്തുന്നു.
അതെ.
ഇതിപ്പോൾ ജനങ്ങൾക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും വലിയൊരു ആശ്വാസം, അവരും അത്രയേ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ഇത് ഒരു പക്ഷേ ഗവർണർ ഇന്ന് പോയത് ഇന്നലെ ഈ നേതാക്കൾ ആരെങ്കിലും അവിടെ എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നലെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ ആരും തിരിഞ്ഞു നോക്കാനില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലാണ്. തങ്ങൾക്ക് രക്ഷപ്പെടു രക്ഷ കൊടുക്കേണ്ടവരാരും അവിടെ എത്തിയില്ല എന്ന് കാണുമ്പോഴാണ് ആ ഒരു മോബ് ഒന്നാകെ വയലണ്ടായ കാഴ്ചയാണ് ഇന്നലെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. കുമാർ,
എന്തായാലും നമ്മളീ ഈ അടുത്ത കാലത്തായി ഗവർണറുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങളിൽ ഒരു എപ്പോഴും ചില രാഷ്ട്രീയക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഗവർണർക്ക് ഭരണഘടനാ പദവിയാണ് എങ്കിൽ പോലും വ്യാപകമായ അല്ലെങ്കിൽ എത്രത്തോളം അധികാരം ഇല്ലാത്ത ആളാണ് ഗവർണർ, ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുന്നു എന്നാണ് നമ്മുടെ ഭരണപക്ഷത്തുള്ള പല പാർട്ടികളും പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ഒരു ദുരന്തഘട്ടത്തേക്ക് ഓടിയെത്താൻ ഇത്തരം അധികാര പരിധികളുടെ ഒന്നും ആവശ്യമില്ല.
ഇല്ല ഇല്ല ഈ ഈ വിഷയത്തെ അല്ല ഈ വിഷയത്തെ അല്ല മറ്റ് വിവാദങ്ങളിലൊക്കെ ആ ഘട്ടത്തിലൊക്കെ പല പാർട്ടികളും പറഞ്ഞിരുന്നത് ഗവർണർ എന്ന പദവി തന്നെ ഇവിടെ ആവശ്യമില്ല എന്നാണ്.
ആ
ജനപ്രതിനിധികൾക്കാണ് പ്രധാനം പ്രധാനം പ്രാധാന്യം കൊടുക്കേണ്ടത്, ജനപ്രതിനിധികൾക്കാണ് അധികാരം എന്നൊക്കെയാണ് ഇവർ വീമ്പിളക്കിയിരുന്നത്. പക്ഷേ ജനപ്രതിനിധികൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥലത്തേക്ക് സംസ്ഥാനത്തെ ഗവർണർ ആശ്വാസവാക്കുകളുമായി പോവുകയാണ് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പോലും തെരുവിൽ ഇറങ്ങി നടത്താൻ, സുരക്ഷാ അംഗരക്ഷകർ ഇല്ലാതെ ഇറങ്ങി നടക്കാൻ ധൈര്യം പോരാ എന്ന ഒരു അവസ്ഥയിലാണ് അദ്ദേഹം കോഴിക്കോട് മിഠായി കടപ്പുറത്ത് എല്ലാവിധ സുരക്ഷയും ഒഴിവാക്കിക്കൊണ്ട് ഇറങ്ങി നടന്നത്. ആ ഒരു ചങ്കൂറ്റം അദ്ദേഹം ഇവിടെയും കാണിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ജനകീയനാണ്, മുഖ്യമന്ത്രിയെക്കാളും അതുപോലെ തന്നെ സംസ്ഥാനത്തെ മന്ത്രിമാരെക്കാളും ഒക്കെ ജനകീയനാണ് താൻ എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇത് ജനങ്ങളുടെ കണ്ണീരൊപ്പുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തുന്ന ഒരു നടപടിയിലേക്ക് ഇന്ന് അദ്ദേഹം പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. ഇത്തരത്തിലുള്ള ആപൽ ഘട്ടങ്ങൾ നേരിടുമ്പോൾ അവരോടൊപ്പം ചേർന്ന് ചേർന്നിരുന്ന് ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് ആശ്വസിപ്പിക്കാനുള്ള ഒരു മനസ്സ്, അതാണ് ഒരു ജനനേതാവിന് ആദ്യത്തെ ആദ്യമായി വേണ്ടത്. മറ്റെല്ലാം നമുക്ക് മാറ്റിവെക്കാം, വോട്ട് ബാങ്ക് രാഷ്ട്രീയവും ഈ പറഞ്ഞതുപോലെ പാർട്ടി രാഷ്ട്രീയവും ഒക്കെ അത് പിന്നീടുള്ള കാര്യമാണ്. ആദ്യം ഒരു ജനനേതാവ്, അതായത് ഏത് പാർട്ടിയിൽപ്പെട്ട ആളോ ആകട്ടെ, ആദ്യം ചെയ്യേണ്ട കാര്യം ഈ പറഞ്ഞതുപോലെ വിഷമ അനുഭവിക്കുന്ന അവരുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുക, അവർക്ക് സാന്ത്വന സ്പർശമാകുക, സാന്ത്വന വാക്കുകൾ കൊണ്ട് അവരെ ആശ്വസിപ്പിക്കുക. ഇതാണ് അവരും അവരും അത്രയേ ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സർക്കാർ ചെയ്തത് എന്താണ്? ഈ നിഴൽ യുദ്ധം നടത്തുകയാണ് ചെയ്തത് ആ കൂടെ വയനാട്ടിലെ മൃഗങ്ങളുമായി. അവർ ഇതുവരെയും രംഗത്ത് വന്നിട്ടില്ല, വനം മന്ത്രി ഉൾപ്പെടെയുള്ള ആരും. അപ്പോൾ ഈ വയനാ വയനാടിനൊരു എം പി ഉണ്ട്. അത് വയനാടിൻ്റെ എം പി എവിടെയെന്നാണ് മറ്റുള്ളവർ ചോദിക്കുന്നത്. വയനാടിൻ്റെ എം പി ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. പുള്ളി ഇപ്പോഴും ഈ ഒരു ഫലവും ഇല്ലാത്തൊരു യാത്രയുടെ പുറകെ കൊടിയും പിടിച്ച് പോവുകയാണ്.
അല്ല, യാത്ര കുറച്ച് മണിക്കൂറുകൾ നിർത്തിവെച്ച് വന്നു.
ആ
പക്ഷേ വന്നുവെങ്കിലും എം പിയെ കൊണ്ടൊരു പ്രയോജനം ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതെ അതെ.
മാത്രമല്ല, ഈ സർക്കാർ ഒരു റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് തന്നെ തുടക്കത്തിൽ തന്നെ സർക്കാരിൻ്റെ വീഴ്ച വളരെ വ്യക്തമാണ്. അത് മാത്രമല്ല, ഈ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് അടിയന്തരമായി കൊടുക്കേണ്ട വാഗ്ദാനങ്ങൾ പോലും അതിൽ ഒരു തീരുമാനമെടുക്കാൻ പോലും സമയം നീളുന്നു. അവരുടെ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങളിൽ സമയം വൈകുന്നു. മൃതദേഹം വിട്ടുകൊടുക്കുന്നതിൽ വല്ലാത്ത വൈകൽ സംഭവിക്കുന്നു. അത് കൂടാതെ തന്നെ അവർക്കാവശ്യമായ ഫണ്ട്, ധനസഹായം എത്തിക്കുന്നതിൽ ഒരു വല്ലാത്ത കാലതാമസം നേരിടുന്നുണ്ട്. ഇതെല്ലാം ജനരോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇത് ആദ്യമായിട്ടല്ല എന്നുള്ളതാണ്. ഈ ഓഖി ദുരന്തവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മുഖ്യമന്ത്രിയെ ജനങ്ങൾ ഇവിടെ നിന്ന് ആ സൈറ്റിൽ നിന്ന് ഓടിക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടായി.
ഇല്ല, ഈ ബന്ധപ്പെട്ടപ്പോഴും ഇത് ഇതുണ്ടായിട്ടുണ്ട്.
അതേ സമയം തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ അവിടെ എത്തുകയും ജനങ്ങളുടെ കണ്ണീരൊപ്പുന്നതും നമ്മൾ കണ്ടതാണ്.
നിർമ്മല സീതാരാമൻ.
എന്തായാലും ഈ ജനങ്ങൾക്കൊപ്പം
അല്ല, അവിടെയാണ് ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ഈ വയനാട്ടിലെ ഒരു കാര്യം കൂടെ ഉണ്ട്. വയനാട്ടിൽ പരസ്യമായി ഇതിൽ പ്രതി ചേർക്കപ്പെടുന്നത് വനംവകുപ്പാണെങ്കിലും പരോക്ഷമായി ഇതിലിപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത് ആരോഗ്യവകുപ്പിൻ്റെ കൂടി ഒരു കെടുകാര്യസ്ഥതയാണ്.
അതെ അതെ
കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ആരോഗ്യവകുപ്പ് എല്ലാം എല്ലായിടത്തും ഗംഭീരമായിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ കേരളം നമ്പർ ഒന്നാണെന്ന് പറയുമ്പോഴും വയനാട്ടിൽ രണ്ടാമത് പോളെന്ന് പറയുന്ന വ്യക്തി മരിക്കാനിടയായത് ആരോഗ്യവകുപ്പിൻ്റെ ഒരു വീഴ്ച കൊണ്ടാണ്. കാര്യം കുറേ സമയം പുള്ളിക്ക് ചികിത്സ കിട്ടേണ്ട കുറേ സമയം പോയത് ഈ ആരോഗ്യവകുപ്പിൻ്റെ ഒരു ഏകോപനമില്ലായ്മ കൊണ്ട് തന്നെയായിരുന്നു. ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്താൻ നോക്കുന്നു, പിന്നീട് ഹെലികോപ്റ്ററിൽ കൊണ്ടാൻ നോക്കുന്നു, ഹെലികോപ്റ്ററിൽ കിടത്തി കൊണ്ടുപോകാൻ സൗകര്യമില്ലെന്ന് തിരിച്ചറിയുന്നു, പിന്നീട് വീണ്ടും ആംബുലൻസിൽ തന്നെ ആ രോഗിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഒട്ടേറെ മണിക്കൂറുകൾ അവിടെ പോയി. ഈ അതെന്തുകൊണ്ടാണ് അങ്ങനെ ആംബുലൻസിൽ കയറ്റി കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുന്നത്? wayanad ഇതിനു വേണ്ടിയുള്ളൊരു സൗകര്യമില്ലാത്തത് കൊണ്ടാണ്.
ഇല്ല, പ്രാദേശികമായി
അപ്പോൾ എല്ലാ ജില്ലകളിലും ആരോഗ്യവകുപ്പ് മുന്നേറുന്നു എന്ന വാഗ്ദാനവും പി ആർ വർക്കും ഫ്ലക്സുകളും ബോർഡുകളും വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയൊരു കെടുകാര്യസ്ഥത വെളിപ്പെടുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതുകൊണ്ടാണ് വനം വകുപ്പ് ഇതിൽ പരസ്യമായി ഒട്ടേറെ കുറ്റങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിലും പരോക്ഷമായി ഈ വയനാടിൻ്റെ ഈ ഏറ്റവും ഒടുവിലത്തെ സംഭവം ആരോഗ്യവകുപ്പിനെ കൂടെയാണ് ഇപ്പോൾ ഈ അവരുടെ കൂടി കഴിവില്ലായ്മയാണ് തെളിയിച്ചിരിക്കുന്നത്.
പരോക്ഷമായി എന്ന് മാത്രമല്ല, പ്രത്യക്ഷത്തിൽ തന്നെ ഇപ്പോൾ ഈ പോളിൻ്റെ മരണം പോളിൻ്റെ മരണം ആനയുടെ ആക്രമണമാണ് എങ്കിലും മരണകാരണം ചികിത്സയിലെ പരാജയം തന്നെയാണ്.
അതെ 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 നൂറ് ശതമാനം.
കാരണം രാവിലെയാണ് ഈ പോളിൻ്റെ പോളിനെ ആ കാട്ടാന ആക്രമിച്ചതുമായിട്ടുള്ള വാർത്തകൾ വരുന്നത്. ആ വാർത്തകളിലൊക്കെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. പോളിനെ ആശുപത്രിയിൽ കിടത്തിയിരിക്കുന്നു. വളരെ പ്രകടമായ പരിക്കുകളൊന്നും നമുക്ക് കാണാൻ സാധ്യമല്ല. പക്ഷേ ശ്വാസോച്ഛ്വാസം എടുക്കുന്നതിൽ പോൾ വല്ലാതെ ബുദ്ധിമുട്ട് നമുക്ക് കാണാമായിരുന്നു. ഓക്സിജൻ മാസ്ക് ഘടിപ്പിച്ചിട്ടുണ്ട്.
വാരിയെല്ല് തകർന്നിട്ടുണ്ട്, വാരിയെല്ലിൽ പൊട്ടലുണ്ട് എന്ന കാര്യം വ്യക്തവുമാണ്. ആ സ്ഥിതിക്ക് തീർച്ചയായും ശ്വാസകോശത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിന് അടിയന്തരമായ ചികിത്സ നൽകേണ്ടതുണ്ട്. ആ ചികിത്സ അടിയന്തരമായി ഉറപ്പിക്കാൻ എങ്ങോട്ട് കൊണ്ടു പോകണം, എങ്ങോട്ട് മാറ്റണം, എങ്ങനെ മാറ്റണം എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ സംവിധാനത്തിന് യാതൊരു നിശ്ചയവുമില്ലാതെ അവർ ആകെ അങ്കലാപ്പിലായിപ്പോയ ഒരു സമയമുണ്ടായിരുന്നു.
ഒരു കോർഡിനേഷനിലുള്ള ടോട്ടൽ പ്രോബ്ലം ഉണ്ടായിരുന്നായിരുന്നു.
തീർച്ചയായും തീർച്ചയായിട്ടും സമാനമായ സാഹചര്യം തന്നെയാണ് ഡോക്ടർ വന്ദനയ്ക്ക് ഇവിടെ കൊട്ടാരക്കരയിൽ അനുഭവപ്പെട്ടത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതും ചികിത്സ വൈകൽ മാത്രമാണ്.
അതെ അതെ,
ഇതിൽ നമ്മൾ എടുത്തു കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഇത്തര ഇത്തരം ഘട്ടങ്ങളിൽ, അതായത് ഈ ശ്വാസകോശ സംബന്ധമായ പരിക്കുകളും അല്ലെങ്കിൽ അവിടുത്തെ അതിലെ അസുഖങ്ങളുമൊക്കെ അടിയന്തരമായി നമുക്കിപ്പോൾ ചികിത്സിക്കാൻ കഴിയേണ്ടതാണ്. കാരണം കോവിഡ് കാലം നമുക്കതിനൊരു ശക്തി തന്നിട്ടുണ്ട്. കോവിഡ് കാലത്ത് നമ്മൾ എല്ലാ റിമോട്ട് ഹോസ്പിറ്റലുകളിലും ഇതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതാണ്.
അടിസ്ഥാന സൗകര്യങ്ങളുണ്ടായത്.
പക്ഷേ അത് പരിപാലിക്കപ്പെട്ടിട്ടില്ലെന്നും ആ സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിന് നമ്പർ വൺ എന്ന് പറയുന്ന ആരോഗ്യ മേഖല നഷ്ടപ്പെടുത്തിയെന്നുമാണ് ഈ രണ്ട് ഡോക്ടർ വന്ദനയുടെ മരണമായിക്കോട്ടെ പോളിൻ്റെ മരണമായിക്കോട്ടെ, ഇത് രണ്ടും ചികിത്സ കൃത്യസമയത്ത് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
എന്തായാലും രാഷ്ട്രീയമായി ഈ ഗവർണറുടെ wayanad സന്ദർശനത്തെ പ്രതിരോധിക്കാൻ ഒരുങ്ങുന്നവർ ഒന്ന് ആലോചിക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഒന്ന് മനസ്സിരുത്തിയിട്ട് വേണം രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ ഇറങ്ങുക ഇറങ്ങാവൂ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ Tatwamayi News ഇനെ ഓർമ്മപ്പെടുത്താനുള്ളത്.
Web desk.
Tatwamayi News.